ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടക്കും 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 എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയെ കൂടുതലായി ഒരുപാട് നാളുകളായി ഈ ഒരു കല്യാണ മണ്ഡപവും സുധിയുടെയും ശ്രുതിയുടെയും വിവാഹവും ഒക്കെ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ താലികെട്ടൽ ചടങ്ങോ അല്ലെങ്കിൽ ശ്രുതിയുടെ ആ ഒരു രഹസ്യം പൊളിയുന്ന കാര്യങ്ങളോ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഭയങ്കര ലാഗടിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നവർക്ക് പോലും എനിക്ക് പോലും ഭയങ്കര ഒരു ബോറിംഗ് ആയിട്ട് ചില സമയത്ത് തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെ ചില സമയത്ത് തോന്നാത്ത ഒരു രംഗങ്ങൾ വരുമ്പോൾ, അതായത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും പിന്നെ രേവതിക്ക് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാനും അല്ലെങ്കിൽ ആരോട് വേണമെങ്കിലും രേവതിയെ ചേർത്ത് നിർത്തി ഇതെന്റെ ഭാര്യയാണെന്ന് പറയാൻ പറ്റുന്ന നമ്മളെ സച്ചിയുടെയും ആ ഒരു രംഗങ്ങൾ കാണുമ്പോഴാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. എന്തായാലും ഇനി ഇന്ന് നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കുമോ അതോ ഇല്ലയോ, ഇനി എന്തൊക്കെയായിരിക്കും കല്യാണ മണ്ഡപത്തിൽ നടക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ രേവതി ഒരുപാട് സങ്കടപ്പെടുത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് ചന്ദ്രമതി ഇറക്കി വിട്ടത്. അങ്ങനെ ആ ഒരു സങ്കടങ്ങൾ പറയുമ്പോൾ ചന്ദ്രമതിയോട് ചോദിക്കാൻ പോവും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ശരത്ത് നിൽക്കുവാണ്. എന്നാൽ ശരത്തിനെയും ദേവുവിനെയൊക്കെ തടഞ്ഞുകൊണ്ട് രേവതിയും രേവതിയുടെ അമ്മയും പറയുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നമാവും, അവസാനം ആ ഒരു കല്യാണം മുടങ്ങാനായിട്ട് നമ്മൾ തന്നെ കാരണമാകും, അതുകൊണ്ട് നമ്മളായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടെ ഈ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഒരു ധൃതി കൂട്ടലാണ് നമ്മൾ ശ്രുതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മീരയും വന്ന് പറയുവാണ്, നവീൻ ഇതുവരെയും എത്തിയിട്ടില്ല, ഇനി നവീൻ എത്താനും പോകുന്നില്ല, നീ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, വിവാഹം നല്ല സന്തോഷത്തോടെ നല്ല ശുഭമായിട്ട് നടക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സച്ചി അവിടെ വരുന്നുണ്ട്. സച്ചി വന്നു. സച്ചി വന്നതിന് ശേഷം അവിടെ കല്യാണ മണ്ഡപത്തിലോട്ട് കയറാൻ പോകുന്ന സമയത്ത് രേവതിയും എല്ലാവരും അവിടെ ഇരിക്കുന്ന ആ ഒരു കൊളക്കടവിൽ ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ നേരെ അവിടെ പോയതിന് ശേഷം എന്താ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങളെന്താ കല്യാണ മണ്ഡപത്തിലോട്ട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ആരോടും സച്ചിയോട് കാര്യങ്ങൾ പറയരുത് എന്ന് രേവതി വിലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുവാണ്, ഇല്ല ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് ജോലിയും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഇത് സച്ചി അങ്ങോട്ട് പോയിട്ട് വാ എന്ന് പറഞ്ഞു വിടുമ്പോൾ, അതെന്താ നിങ്ങൾ ജോലി ചെയ്യാനായിട്ടാണോ ഇവിടെ വന്നത്, അല്ലല്ലോ, അത് മാത്രമല്ല ഇന്ന് നിങ്ങളും കൂടി അവിടെ പങ്കെടുക്കേണ്ട ഒരു ചടങ്ങാണ്, അതുകൊണ്ട് നിങ്ങൾ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് രേവതി അവിടെ നിന്ന് തടി തപ്പാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും കേൾക്കുന്നില്ല. അപ്പൊ സച്ചി വിചാരിച്ചത് സുധിയുടെ നിന്നെ ആ ഒരു കതിർമണ്ഡപത്തിൽ ഇരുത്തിയതിന് ശേഷം മുങ്ങിക്കളഞ്ഞ ആളല്ലേ സുധി, അതുകൊണ്ട് ആ ഒരു വിവാഹം കാണാനായിട്ട് നിനക്ക് ഒരിക്കലും സഹിക്കത്തില്ല, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഈ വിവാഹത്തിന് നിൽക്കണമെന്നും താല്പര്യമൊന്നുമില്ല, എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും താലി കെട്ടിയ ഉടനെ തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം എന്ന് പറഞ്ഞ് സച്ചി നിൽക്കുവാണ്. പക്ഷേ രേവതി അതും കേൾക്കുന്നില്ല. രേവതി പറയുവാണ്, വേണ്ട, ഞാൻ എന്തായാലും വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ. അതെന്താ? അതെനിക്ക് തലവേദന ആയതുകൊണ്ടാണ്, എനിക്ക് നല്ല തലവേദനയുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊക്കെ വരുന്നത്, ഞാൻ നേരെ വീട്ടിൽ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ സച്ചിക്ക് ചെറിയൊരു സംശയം തോന്നി. സച്ചി പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുവാണ്, എന്താ സംഭവം, അല്ലെങ്കിൽ എന്താ പ്രശ്നം, സത്യം പറ. അപ്പോൾ അവിടെ ദേവി സത്യം പറയാൻ വേണ്ടിയിട്ട് വന്നുവെങ്കിൽ പോലും അവിടെ രേവതി തടയുവാണ്. അവസാനം സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി പറയുവാണ്, എന്താണെന്ന് വെച്ചാൽ കാര്യം പറ, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, എന്തായാലും ഇവിടെ എന്തോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ രേവതിയുടെ അമ്മ സങ്കടം പറയുവാണ്, ഞങ്ങൾ അഭിമാനമുള്ള ആൾക്കാരാണ്, പണവും പത്രാസൊന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ആത്മാഭിമാനമുണ്ട്, ആ അമ്മാതിരിയാണ് അവിടെ ഇത് ഞങ്ങളെ നോവിച്ച് വിട്ടത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കാര്യം തിരക്കുമ്പോഴാണ് ഇന്ന് രേവതിയെ അത്രത്തോളം വേദനിപ്പിച്ച് ചന്ദ്രമതി പറഞ്ഞ വാക്കുകളെല്ലാം സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. അതും എന്റെ ഭാര്യയെ കുറിച്ചാണ് അവരിങ്ങനെ പറയുന്നത്, നീ എന്താ അവരോട് തിരിച്ചു പറയാത്തത്? അപ്പോൾ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹം മുടങ്ങും എന്നത് കൊണ്ടാണ് ഞങ്ങളൊന്നും പറയാതിരുന്നത്, എന്നാൽ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇപ്പൊ തന്നെ ഇത് ചോദിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതി ആദ്യം തടയുന്നുണ്ടെങ്കിലും നിർബന്ധിച്ചുകൊണ്ട് രേവതിയും പിടിച്ചു വലിച്ചുകൊണ്ട് സച്ചി നേരെ കതിർമണ്ഡപത്തിലോട്ട് പോവാണ്. ഈ ഒരു സമയത്ത് അവിടെ രേവതിയും കുടുംബത്തെയും കാണാത്തത് കൊണ്ട് തന്നെ അച്ഛമ്മ തിരക്കി ഇറങ്ങി വരുന്ന സമയത്ത് സച്ചിയും എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് കണ്ടു. അപ്പൊ നീ എന്താ ഇവിടെ പോയത്, നീ മോളെന്താ ഇവിടെ എവിടെ പോയിരുന്നതാ, മോളെന്താ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ സച്ചി അച്ഛമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ അച്ഛമ്മയ്ക്കും ദേഷ്യം വന്നു. എന്തായാലും ഇവളെ ഈ ഒരു അഹങ്കാരം ഇന്ന് തീർത്തു കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അവരെ കൂടെ കൂടി നേരെ കതിർമണ്ഡപത്തിലോട്ട് പോകുന്നുണ്ട്. ചെന്ന ഉടനെ തന്നെ അവിടെ വിവാഹത്തിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. താലി കെട്ടാനുള്ള മുഹൂർത്തം അടുത്ത്, അപ്പോൾ താലി കെട്ടാൻ പോകുന്ന ഒരു നിമിഷമാണ്. ആ ഒരു സമയത്ത് തന്നെ സച്ചി നേരെ ചെന്നു. എന്നിട്ട് ആ ഒരു വിവാഹം നിർത്താൻ വേണ്ടിയിട്ട് പറയുവാണ്, ഞാൻ പറയുന്നത് വരെ ഈ വിവാഹം നടത്താൻ പാടില്ല എന്നിട്ട് നാദസ്വരക്കാരോട് നിർത്താൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ എന്താ കാര്യം എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്, അതിന്റെ ഉത്തരം എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടണം, എങ്കിൽ മാത്രമേ ഈ വിവാഹം നടത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഒച്ചത്തില് വിളിച്ചു കൂവി പറയുവാണ്. ഇത് കേട്ടപ്പോൾ രവീന്ദ്രനും കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ കാര്യം, നീ എന്തിനാ ഈ വിവാഹം മുടക്കാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന് പറയേണ്ട കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ രവീന്ദ്രനോട് സച്ചി പറയുവാണ്, രാവിലെ 4 മണിക്ക് ഉറക്കം എണീറ്റിട്ട് രേവതി ഇവിടെ ഈ ഒരു അമ്പലത്തിലോട്ട് വന്നതാണ്. ഇവിടെയുള്ള എല്ലാ ചടങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തതും ഈ വിവാഹം നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തത് രേവതിയാണ്. ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് അവൾ ഒരുപാട് പ്രാർത്ഥനയും വഴിപാടും നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു അധ്വാനത്തിന്റെ ഒരു അംശം പോലും അവളോട് തിരിച്ചു കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് സച്ചി പറയുമ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായില്ല. അപ്പൊ വിശദീകരിച്ച് എല്ലാ സംഭവങ്ങളും ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം രവീന്ദ്രനോട് പറഞ്ഞപ്പോൾ രവീന്ദ്രന്റെ ദേഷ്യം വന്നു. നീ എന്തിനാ അവളോട് അങ്ങനെ പറഞ്ഞത്, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി എന്തോ ഒരു അഭിമാനം പോലെയാണ്, ഞാൻ രേവതിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തോ ഒരു അഭിമാനം പോലെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാനാണ് അത് പറഞ്ഞത്, അത് പറഞ്ഞതിൽ എന്താ തെറ്റ്, അത് പറഞ്ഞത് കറക്റ്റ് അല്ലേ എന്ന് ചന്ദ്രമതി തിരിച്ചു പറയുവാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവുമില്ല, അവള് രാശി കെട്ടവളാണെന്ന് പറയേണ്ട അധികാരം നിങ്ങൾക്ക് എന്താണുള്ളത്? രേവതി എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ച് ഉയർച്ച വന്നിട്ടുള്ളത്. രേവതി എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് നല്ല കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ ഇതെല്ലാം രേവതിയും രേവതിയുടെ അമ്മയൊക്കെ കൂടി പറഞ്ഞ് സച്ചിയെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നും കരഞ്ഞ് കാല് പിടിച്ച് സച്ചിയോട് ഉള്ളതും ഇല്ലാത്തതും എല്ലാം പറഞ്ഞ് ഫലിപ്പിച്ച് അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അമ്മയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുമ്പോൾ വീണ്ടും ചന്ദ്രമതിയെ വഴക്ക് പറഞ്ഞതിന് ശേഷം അവരെ ഒന്നും പറയേണ്ട അധികാരമോ ആവശ്യമോ നിങ്ങൾക്കില്ല, സച്ചി ഇവിടെ രേവതിക്കോ രേവതിയുടെ കുടുംബത്തിനോ ആരുമില്ല, ഇത് എന്ത് പറഞ്ഞാലും പ്രതികരിക്കാനായിട്ട് അവർക്കാരും ഇല്ല എന്നൊരു തോന്നൽ വിട്ടു. അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പറയാനായിട്ടും രേവതിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവളെ കൂടെ നിൽക്കാനായിട്ടും അവളെ കൂടെ ഞാൻ കാണും, ഈ സച്ചി കാണും എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര ഷോക്കായി പോയി. അവസാനം ഇതിന്റെ പേരിൽ സുധി ഒരുപാട് കിടന്ന് പറയുന്നുണ്ട്. അവസാനം സുധിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം മുഹൂർത്തം ആവാറായി. അതുകൊണ്ട് സുധി താലി കെട്ടാൻ വേണ്ടിയിട്ട് പറയുക, ഇത് ചടങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ശ്രുതി അടുത്തുനിന്ന് പറയുന്നുണ്ട്. അത് പ്രകാരം ശ്രുതി പറയുവാണ്, വിവാഹം നടത്തണം, താലി കെട്ടാനുള്ള സമയമായി, അതുകൊണ്ട് താലി കെട്ടാൻ പറയുക എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. നിന്റെ അമ്മ രേവതിയോട് ഇവിടെ വെച്ചാണ് രേവതി അപമാനിച്ചു വിട്ടത്, അതുകൊണ്ട് ഇവിടെ വെച്ച് രേവതിയോട് മാപ്പ് ചോദിച്ചാൽ മാത്രമേ ഈ വിവാഹം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തുള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ അത് നിന്റെ അനുവാദം ചോദിച്ചിട്ട് ഈ വിവാഹം നടത്തേണ്ട ആവശ്യം എനിക്കില്ല. ഉടനെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് നേരെ പോയി ആ താലിമാല, ആ ഒരു താലി സച്ചി കൈക്കലാക്കുവാണ്. ഈ താലി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ വിവാഹം നടത്തത്തുള്ളൂ, അതുകൊണ്ട് മര്യാദയ്ക്ക് ചന്ദ്രമതിയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് സച്ചി ഇവിടെ കടുത്ത തീരുമാനത്തോടെ പറയുവാണ്. ഇതിന് മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു ഭയങ്കര സങ്കടത്തോടെ, കാരണം നവീൻ വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം നടക്കത്തില്ല, അതിനു മുന്നേ താലി കെട്ട് നടത്തണം എന്നൊരു ആവശ്യത്തോടു കൂടി ശ്രുതിയും താൻ ആഗ്രഹിച്ച ജീവിതം കിട്ടണം എന്നൊരു ആവശ്യത്തോടു കൂടി സുധി നിൽക്കുവാണ്. എന്നാൽ ഒരുപാട് സ്വത്തുക്കൾ കൊണ്ടുവരുന്ന തന്റെ മരുമകളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതി നിൽക്കുവാണ്. പിന്നെ ഈ വിവാഹം നടക്കുമോ നടക്കില്ലേ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ചന്ദ്രമതി രേവതിയോട് മാപ്പ് ചോദിക്കുമോ? അങ്ങനെ മാപ്പ് ചോദിച്ചാലും ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കുമോ? അതിനു മുന്നേ നവീൻ വന്ന് ശ്രുതിയെ കുറിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറയുമോ? അതോ ഇനി സുധി ശ്രുതിയുടെ കഴുത്തിലെ താലി കെട്ടുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.